السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه الفائزين برضا الله، أما بعد. സഹോദരങ്ങളെ, സൂറത്ത് അഹ്സാബുമായി ബന്ധപ്പെട്ട് ജബ്ബാർ പറയുന്നൊരു സംഗതി, അതിലെ വളരെയേറെ ദുരൂഹതകളുണ്ട് ഈ സൂറത്തുമായി ബന്ധപ്പെട്ട്. അതിൽ അഷൈഖു വശൈഖത്തു, അതായത് വ്യഭിചാരവുമായി ബന്ധപ്പെട്ട് വ്യഭിചാരിണികളെ എറിഞ്ഞു കൊല്ലണമെന്നൊരു നിയമമുണ്ടായിരുന്നു, അങ്ങനെ ഒരായത്തുണ്ടായിരുന്നു. അത് അതിൽ കാണാനില്ല, എടുത്തു മാറ്റി. അതുപോലെ സൂറത്ത് അഹ്സാബ് ഏതാണ്ട് അൽബക്കറയോളം ഉണ്ടായിരുന്നു. അതിൽ 200-ൽ പരം ആയത്തുകൾ ഇപ്പോൾ ഇല്ല. അപ്പോൾ ഇത് ആരുടെ ആടാണ് തിന്നുപോയത്, അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചത്, ആരാണതെടുത്തു മാറ്റിയത് എന്നതിൽ ദുരൂഹതയുണ്ട്. ഈ സംഭവം ആയി ബന്ധപ്പെട്ട് ഉദ്ധരിച്ചു വന്നിട്ടുള്ള ഒരു അസർ, ജബ്ബാർ അതിന് ഹദീസ് എന്നാണ് പറയുന്നത്. ആ അസർ എന്താണ്? അഷൈഖു അഷൈഖത്തു ഫർജിമൂഹും അൽ ബത്ത. ഇവിടെ ഷെയ്ഖ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രായമുള്ള ആൾ, ഷെയ്ഖത്ത് പറഞ്ഞാൽ പ്രായമുള്ള, ഷെയ്ഖ് പറഞ്ഞാൽ പ്രായമുള്ള പുരുഷനും ഷെയ്ഖത്ത് എന്ന് പറഞ്ഞാൽ പ്രായമുള്ള സ്ത്രീക്കുമാണ് പറയാം. ഇങ്ങനൊരു ആയത്ത് ഖുർആനിലുണ്ടായിരുന്നു എന്ന് ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉബയ്യിബ്നു കഅബിൽ നിന്ന് ഒക്കെ ഉദ്ധരിച്ചു വന്നിട്ടുണ്ട് എന്നാണ് സംഗതി. അത് ശരിയാണ്, ഉദ്ധരിച്ചു വന്നിട്ടുണ്ട്. പക്ഷേ ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉബയ്യിബ്നു കഅബിൽ നിന്നും ഉദ്ധരിച്ചു വന്ന ഈ അസർ, അതാണല്ലോ ഇപ്പോൾ ഇവിടെ ഖുർആനിൽ ഇങ്ങനെ ഒരായത്തുണ്ടായിരുന്നു എന്ന് പറയാനുള്ള തെളിവ്. ഉമർ റളിയല്ലാഹു അൻഹു തന്നെ പറയുന്നത് ഉമർ ഖുർആനിൽ വർധനവ് വരുത്തി എന്ന് ആളുകൾ ആക്ഷേപിക്കുമായിരുന്നില്ലെങ്കിൽ ഞാനത് ഇതിൽ എഴുതി ചേർക്കുമായിരുന്നു, ഖുർആനിൽ എഴുതി ചേർക്കുമായിരുന്നു എന്നാണ്.
അത് ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിൽ ഹജ്ജ് ചെയ്ത് വരുന്ന ഒരു സംഗതി സന്ദർഭത്തിലാണ്. അവസാനത്തെ ഹജ്ജിൻ്റെ വേളയിൽ അദ്ദേഹം വഴിയിൽ വെച്ച് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന ഉണ്ട്. ആ പ്രാർത്ഥനയുടെ അവസാനത്തിൽ അദ്ദേഹം തൻ്റെ കൂടെയുള്ള ആളുകളോട് പറഞ്ഞതാണ്. അദ്ദേഹം പറഞ്ഞതെന്താണ്? വലൗലാ യഖൂലന്നാസു, ജനങ്ങൾ പറയുമായിരുന്നില്ലെങ്കിൽ, അസ്ബത ഉമർ ബിൻ ഖത്താബ് ഫിൽ ഖുർആനി മാ ലൈസ ഫീഹി ല ഉസ്ബിത്തുഹ. ഉമർ ബിൻ ഖത്താബ് ഖുർആനിലില്ലാത്ത എന്തോ അതിൽ വർദ്ധിപ്പിച്ചു എന്നാളുകൾ പറയുമായിരുന്നില്ലെങ്കിൽ ല ഉസ്ബിത്തുഹാ ഫീഹി ഇദാ ദന ശൈഖു വശൈഖത്തു ഫർജിമുഹുമ, ശൈഖും ശൈഖത്തും വ്യഭിചരിച്ചാൽ നിങ്ങളവരെ എറിഞ്ഞു കൊല്ലണമെന്ന് ഞാനതിൽ രേഖപ്പെടുത്തുമായിരുന്നു എന്നാണ് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ളത്. ഈ അസറിൽ പറഞ്ഞിട്ടുള്ള സംഗതി എന്താണ്? ഒന്ന്, ഖുർആൻ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരാളുടെ അഭിപ്രായം അതനുസരിച്ച് രേഖപ്പെടുത്തി വെക്കുന്നൊരു സാധനമല്ല. ഖുർആനിനെ സംബന്ധിച്ചുള്ള ഇസ്ലാമിക സമൂഹം അംഗീകരിച്ചിട്ടുള്ള ഒരു നടപടിക്രമമുണ്ട്. ആ നടപടിക്രമം എന്ന് പറയുന്നത് നിഷേധിക്കാൻ പറ്റാത്ത അത്രയും ആളുകൾ വഴി അത് ഉദ്ധരിച്ചു വരണമെന്നാണ്. തള്ളിപ്പറയാൻ പറ്റാത്ത തവാത്തുർ എന്നാണ് അതിന് പറയാം. മുത്തവാത്തിർ ആയിട്ട് വരണം. മുത്തവാത്തിർ പറഞ്ഞാൽ എന്താണ്? ഒരു ആദ്യ ഘട്ടത്തിൽ ഇത് ഉദ്ധരിച്ച ആളുകൾ അവരിൽ നിന്ന് അത്രയും അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ആളുകൾ പിന്നീട് ഉദ്ധരിക്കാം. അത് തന്നെയും ഇവരെല്ലാവരും കൂടി ഒന്നിച്ച് കളവ് പറയുമെന്ന് പറയാൻ പറ്റാത്ത വിധം അത്രയും ആളുകൾ ഉണ്ടാവണമെന്നാണ്. ഇവിടെ ഉമർ റളിയല്ലാഹു അൻഹു എന്ന ഒരു വ്യക്തി, അദ്ദേഹം ഇത് ഖുർആനിൽ എഴുതി ചേർക്കാൻ പറ്റൂല എന്ന് തന്നെയാണ് അദ്ദേഹവും ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ആളുകൾ ഖുർആനിൽ ഉമർ എന്തോ വർദ്ധിപ്പിച്ചു എന്ന് പറയുമായിരുന്നില്ലെങ്കിൽ ഇങ്ങനൊന്ന് ഞാൻ എഴുതി ചേർക്കുമായിരുന്നു എന്ന് പറയുന്നത്. എന്നാൽ ഉമറിന് ശേഷം മുസ്ലിം സമൂഹം ഉമർ റളിയല്ലാഹു ഇങ്ങനെ ഒരു സംഗതി പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഖുർആനിൽ എഴുതി ചേർക്കാമെന്ന് മുസ്ലിങ്ങൾക്ക് തോന്നിയോ? അതും തോന്നിയില്ല. എന്തുകൊണ്ട് തോന്നിയില്ല? ഖുർആനിൻ്റെ കാര്യത്തിൽ ഇസ്ലാമിക സമൂഹം അതിൻ്റെ ആദ്യ തലമുറ സ്വീകരിച്ചു പോകുന്ന നിലപാട് അതിന് കാരണം. അതിൽപ്പെട്ടതാണെന്ന് ഉറപ്പില്ലാത്ത ഒരു സംഗതിയും അതിൽ എഴുതി ചേർക്കാൻ പറ്റില്ല എന്നുള്ളതാണ്.
രണ്ടാമത്തെ ഒരു കാര്യം, ഇവിടെ പ്രയോഗിച്ച അശ്ശൈഖു വശൈഖത്തു. ഷെയ്ഖ് എന്ന് പറഞ്ഞാൽ പ്രായാധിക്യമുള്ള പുരുഷനാണ്, ഷെയ്ഖത്ത് പറഞ്ഞാൽ പ്രായാധിക്യമുള്ള സ്ത്രീയാണ്. ഇവർ വ്യഭിചരിച്ചാൽ അവരെറിഞ്ഞു കൊല്ലാണ്. ഷെയ്ഖ് ഷെയ്ഖത്ത് എന്ന ഈ പ്രയോഗത്തിൽ വിവാഹിതർ എന്നോ അവിവാഹിതർ എന്നോ ഉള്ള അർത്ഥമൊന്നും അതിനില്ല. ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ അതിൻ്റെ നിയമം അനുസരിച്ച് വിവാഹിതരല്ലാത്ത ആളുകൾ അവരാണ് വ്യഭിചരിക്കണമെങ്കിൽ അവരെ 100 അടി അടിക്കണം എന്ന് മാത്രമാണ് ഇസ്ലാമിലെ നിയമം. ഖുർആൻ അത് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ളതാണ്. വസാനിയത്തു വസാനി ഫജ്ലിദു കുല്ല വാഹിദിൻ മിൻഹുമാ മിയത്ത ജൽദ എന്ന് പറഞ്ഞാൽ അവിവാഹിതരായിട്ടുള്ള ആളുകൾ വ്യഭിചരിച്ചാൽ 100 അടി, വിവാഹിതരാണെങ്കിലാണ് എറിഞ്ഞു കൊല്ലുക എന്നുള്ളത്. അത് നടപ്പ് വരുത്തിയിട്ടുള്ള ഘട്ടത്തിൽ പോലും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഷെയ്ഖ് ഷെയ്ഖത്ത് പറഞ്ഞാൽ ഇതിന് രണ്ട് സാധ്യതയുണ്ട്. വിവാഹിതരാവാം, വിവാഹിതരല്ലാതിരിക്കാം, രണ്ടും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രയോഗം ഖുർആനിക പ്രയോഗവുമായി ഒത്തുപോകുന്നതല്ല എന്നൊരു വസ്തുത കൂടി അവിടെ ഉണ്ട്. ഇത് ഹദീസല്ല എന്നും ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് അദ്ദേഹം പറഞ്ഞതിന് അസർ എന്നാണ് പറയുക, അദ്ദേഹം പറഞ്ഞതായിട്ടാണ് ഉദ്ധരിച്ച് വന്നിട്ടുള്ളതെന്ന് ആദ്യം മനസ്സിലാക്കണം. മൂന്നാമത്തെ ഒരു സംഗതി, ഈ സംഭവം എന്തുകൊണ്ട് പ്രമുഖരായിട്ടുള്ള ഹദീസ് ഗ്രന്ഥകാരന്മാരാരും ഉദ്ധരിച്ചില്ല എന്നൊരു ചോദ്യമുണ്ട്. അപ്പോൾ അത്രക്ക് വിശ്വസനീയമല്ല ഈ ഉദ്ധരണി എന്നതാണ് അതിന് കാരണം. അപ്പം വിശ്വസനീയമല്ലാത്ത ഒരു ഉദ്ധരണി എന്തായിരുന്നാലും ഖുർആനിൽ ചേർക്കാൻ പറ്റൂല. അപ്പം ഇങ്ങനെ ഒരു ആയത്ത് ഖുർആനിലുണ്ടായിരുന്നു എന്നത് വിശ്വസനീയമല്ലാത്തത് കൊണ്ട് അത് ഖുർആനിൽ എഴുതി ചേർത്തില്ല എന്നതാണ്. ഇവിടെ ഖുർആനിൻ്റെ സംരക്ഷണത്തിന് ജബ്ബാർ പറഞ്ഞ മാതിരി ഒരു മോശവും വന്നിട്ടില്ല. ഖുർആൻ സംരക്ഷിക്കുന്ന അള്ളാഹു ഏറ്റിട്ടുള്ളതാണ്, അത് അള്ളാഹു സംരക്ഷിച്ചിട്ടുമുണ്ട്. അതുകൊണ്ടാണ് ഖുർആനിൽ ഇത് എഴുതി ചേർക്കാതെ പോയിട്ടുള്ളത്. ഖുർആനിൻ്റെ സംരക്ഷണം എന്ന് പറഞ്ഞാൽ അതിൽ പെടാത്തത് അതിൽ പെടുത്താതിരിക്കുകയും പെട്ടത് ഒഴിവാക്കാതിരിക്കുകയും ചെയ്യാന്നുള്ള രണ്ട് സംഗതിയുണ്ട്. ഇനി ഉബയ്യിബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിച്ചു വന്നിട്ടുള്ളതാണ് മറ്റൊരു അസർ എന്ന് പറയുന്നത്. അതെന്താണ്? അത് ഉബയ്യിബ്നു കഅബ് അദ്ദേഹം ആരോടോ ചോദിച്ചു, നിങ്ങളെന്നെ എങ്ങനെയാണ് സൂറത്ത് അഹ്സാബ് കാണുന്നത്? അപ്പോൾ ചോദിക്കപ്പെട്ട ആൾ പറഞ്ഞു, നഉദ്ദുഹാ സലാസം വസബഈന ആയ, അതിന് 73 ആയത്താണ് ഞങ്ങൾ എണ്ണി വരുന്നത്. എന്ന് പറഞ്ഞാൽ സൂറത്ത് അഹ്സാബിൽ 73 ആയത്തേ ഉള്ളൂ. അപ്പോൾ ഫഖാല ഉബയ്യ്, ഉബയ്യ് പറഞ്ഞു, ഫവല്ലദി അൻസലൽ കിതാബ അലാ മുഹമ്മദ്, മുഹമ്മദിന് ഈ കിതാബ് ഇറക്കി കൊടുത്തവനിൽ സത്യം, ഇൻകാനത്തിലെ തുവാസി സൂറത്തൽ ബഖറ ഔ ഹിയ അത്വല മിൻ സൂറത്തിൽ ബഖറ, ഈ സൂറത്ത് ബഖറയോളമോ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലോ ഉണ്ടായിരുന്നു. ഇൻകാന ഫീഹാല ആയത്തുർ റജം, അതിൽ റജമിൻ്റെ ആയത്തുണ്ടായിരുന്നു, വ്യഭിചാരിയെയും വ്യഭിചാരിണിയെയും എറിഞ്ഞു കൊല്ലണം എന്നുള്ള ആയത്തുണ്ടായിരുന്നു. കാല, അപ്പോൾ ഈ ഉബയ്യിനോട് ഉബയ്യിൽ നിന്ന് ഉദ്ധരിക്കുന്ന ആൾ പറയാണ്, കുൽത്തു ഒമാ ആയത്തുർ റജം യാ അബുൽ മുന്തിർ, അബുൽ മുന്തിർ എന്താണ് ഈ റജമിൻ്റെ ആയത്ത് എന്ന് പറയുന്നത്? കാല അദ്ദേഹം പറഞ്ഞു, അഷൈഖു വഷൈഖത്തു ഫർജുമൂഹുമൽ ബത്ത, ഷെയ്ഖും ഷെയ്ഖത്തും വ്യഭിചരിച്ചാൽ അവരെ എറിഞ്ഞു കൊല്ലണം എന്നതാണ് ആയത്ത്. ഇവിടെ ഉബയ്യ് റളിയല്ലാഹു അൻഹു പറയുന്നത് സൂറത്ത് ബഖറയേക്കാൾ കൂടുതലോ അല്ലെങ്കിൽ അതിനോട് സമാനമോ ആയിരുന്നു സൂറത്ത് അഹ്സാബ് എന്നാണ്. ഇതും അസറാണ്, ഹദീസല്ല. ഇത് ഉബയ്യ് റളിയല്ലാഹു അൻഹു അല്ലാതെ മറ്റാരും പറഞ്ഞിട്ടില്ല. ഉമർ റളിയല്ലാഹു അൻഹു പോലും ഇങ്ങനെ ഒരു സംഗതി പറഞ്ഞിട്ടില്ല. അദ്ദേഹം അഷൈഖത്തു അഷൈഖു വഷൈഖത്തു എന്ന് പറയുന്ന ഒരായത്ത് അതിലുണ്ടായി ഞാൻ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഉമർ അങ്ങനെ വർദ്ധിപ്പിച്ചു, കൂടുതൽ ഖുർആൻ എഴുതി ചേർത്തു എന്ന് പറയുമായിരുന്നില്ലെങ്കിൽ ഞാൻ അത് എഴുതി ചേർക്കുമായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ റിപ്പോർട്ടനുസരിച്ച് ഞങ്ങളത് വായിക്കാറുണ്ടായിരുന്നു എന്നുണ്ട്, ശരിയാണ്. അപ്പോൾ ഇവിടെ ഉബയ്യിൽ നിന്നാണ് സൂറത്ത് അഹ്സാബ് ബഖറയോളമോ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലോ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത്. ഇവിടെയും പ്രശ്നം എന്താണ്? സഹാബിമാരാരും അങ്ങനെ ഒരു സംഗതി, അതായത് ഉബയ്യ് കഅബ് അല്ലാത്ത മറ്റൊരു സഹാബിയും അങ്ങനെ ഒരു സംഗതി ഉദ്ധരിച്ചിട്ടില്ല എന്നുള്ള. അപ്പോൾ അവിടെയും പ്രശ്നമുണ്ട്. ഉബയ്യ് കഅബ് മാത്രം പറഞ്ഞത് കൊണ്ട് ഖുർആനിൽ പെടാത്തൊരു സംഗതി ഖുർആനിൻ്റെ ഭാഗമാണെന്നോ ഖുർആനിൽ പെട്ടൊരു ഭാഗം അതിൻ്റെ ഭാഗമല്ല എന്നോ പറയാൻ പറ്റൂല. അവിടെയും ഉബയ്യ് കഅബ് സഹാബിമാരോട് ആരോടും ചോദിക്കണില്ല എന്തുകൊണ്ട് ഖുർആനിൽ നിന്ന് ഇത്രയും ഭാഗങ്ങൾ എടുത്തു മാറ്റിയത്. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹം ഉണ്ടാതിരിക്കല്ലല്ലോ വേണ്ടത്. അദ്ദേഹം അത് മറ്റു സഹാബിമാരോട് ചോദിക്കണം. അപ്പോൾ അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ കാലത്താണ് ഖുർആൻ ആദ്യമായിട്ട് ക്രോഡീകരിക്കുന്നത്. അത് സഹാബിമാരുടെ മദീനയിൽ ലഭിക്കാവുന്ന എല്ലാ സഹാബിമാരുടെയും സാന്നിധ്യത്തിലാണ് അതവർ ഓതി കേൾപ്പിച്ചിട്ട് അത് അംഗീകരിക്കപ്പെടുന്നത്. പലയിടത്തുമായി ചിതറിക്കിടന്ന ഖുർആനിൻ്റെ വാക്യങ്ങൾ.
അപ്പം ഇങ്ങനെയുള്ള ഒരു സംഗതി അന്ന് ഉബയ്യ് കഅബിനോട് ഇവരോട് ചോദിക്കാമായിരുന്നു, എന്തുകൊണ്ട് ഇങ്ങനെ സൂറത്ത് അഹ്സാബ് ഇത്ര ചെറുതായി പോയി? അന്ന് അദ്ദേഹം ചോദിച്ചിട്ടില്ല. അങ്ങനെ ചോദിച്ചതായിട്ട് ആരും ഉദ്ധരിച്ചിട്ടുമില്ല. അപ്പോൾ പിന്നെ ഉബയ്യ് കഅബി പറഞ്ഞത് എന്താണ്? ഒന്നുകിൽ അദ്ദേഹത്തിൻ്റെ ധാരണ പിശകാവാം, അല്ലെങ്കിൽ മറ്റെന്തോ കാരണത്താൽ. എന്താണ് കാരണമെന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. എന്തായിരുന്നാലും അദ്ദേഹം അത് ചോദിച്ചാൽ അദ്ദേഹത്തിന് ആരും വെട്ടിക്കൊല്ലൊന്നുമില്ല. കാരണം ഖുർആനിൽ പെട്ട ഒരു സംഗതി ഖുർആനിൽ പെടാതിരിക്കുമ്പോൾ അത് ഖുർആനിൽ പെട്ടതാണ്, അത് എഴുതിൽ ചേർക്കണം എന്ന് പറഞ്ഞാൽ അത് സഹാബിമാർ അന്നത്തെ ഖലീഫ അബൂബക്കർ റളിയല്ലാഹു അൻഹു അടക്കം അത് പരിശോധിക്കുകയും ചേർക്കുകയും ചെയ്യുമായിരുന്നു. കാലങ്ങൾക്ക് ശേഷം ഇങ്ങനൊരു സംഗതി പറയുമ്പോൾ തീർച്ചയായിട്ടും അതിൽ സംശയമുണ്ട്, ഉണ്ടാകും. പിന്നെ ഒരു സംഗതി ഉദ്ധരിച്ചു വരിക, ഇപ്പോൾ ഹദീസായാലും അസറായാലും അത് സഹീഹാവുക, ലൈഫാവുക, പ്രബലമാവുക, ദുർബലമാവുക എന്ന് പറഞ്ഞതിന് താല്പര്യം എന്താണ്? ഹദീസ് വിജ്ഞാനീയങ്ങളിലെല്ലാം തന്നെ പിന്നെ കാണാവുന്ന ഒരു പിന്നെ സംഗതിയാണ്. ഒരു ഹദീസ് അല്ലെങ്കിൽ ഒരു അസർ അത് സഹീഹാവുക എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ, അത് ഉദ്ധരിച്ചിട്ടുള്ള ആളുകളിൽ കൊള്ളാവുന്നവരാണ് എല്ലാവരും, അതുകൊണ്ട് അത് സഹീഹാണ്. പക്ഷേ അപ്പോഴും അതിൻ്റെ ടെസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം പിന്നെയും പരിശോധിക്കേണ്ടി വരുന്നുള്ള. ഇനി ലൈഫാണ്, ദുർബലമാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആശയം ഇത്രയേ ഉള്ളൂ, അത് ഉദ്ധരിച്ചിട്ടുള്ള ആളുകളിൽ ആരോ ചില ആളുകൾ കൊള്ളാത്തവരുണ്ട്, അതുകൊണ്ടത് ദുർബലമായി. അപ്പോഴും അതിനെ ടെസ്റ്റ് പിന്നെയും പരിശോധനയ്ക്ക് വിധേയമാക്കപ്പെടാവുന്നതാണ്. എന്ന് പറഞ്ഞാൽ ഉദ്ധരിച്ച ആളുകളെ നോക്കിയിട്ട് മാത്രം ഒരു ഹദീസ് സഹീഹാണെന്നോ ലൈഫാണെന്നോ പ്രബലമാണെന്നോ ദുർബലമാണെന്നോ പറയാൻ പറ്റൂല. അപ്പോൾ അത് ഇസ്ലാം അംഗീകരിച്ചിട്ടുള്ള, മുസ്ലിം സമൂഹം അംഗീകരിച്ചിട്ടുള്ള പൊതു തത്വവുമായിട്ട് യോജിച്ചു വരാത്ത കാലത്തോളം അത് പ്രബല ഉദ്ധരണിയിലൂടെ പ്രബലമായാൽ പോലും അത് അസ്വീകാര്യമായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ആ നിലക്കാണ് മുസ്ലിം സമൂഹം ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെയും ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിൻ്റെയും ഈ രണ്ട് അസറുകളും അതിന് വില കൽപ്പിക്കാതെ പോയിട്ടുള്ളത്. പിന്നെ ജബ്ബാർ പറഞ്ഞത് ഒരു നിയമം പുറപ്പെടുവിച്ചിട്ട് പിന്നെ അള്ളാഹ്ക്ക് തോന്നി അത് മോശമാണ് എന്ന്, അതുകൊണ്ട് അള്ളാഹ് നസ്ഖ് ചെയ്യും. അത് ജബ്ബാറിൻ്റെ വിവരക്കേടിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം. നിയമം എന്ന് പറഞ്ഞത് ഒന്ന്, നിയമത്തിന് അലാസ്തികതയുണ്ട്. രണ്ടാമത്തെ, നിയമം എല്ലാ കാലഘട്ടത്തിലേക്കും ഒരേ നിയമം ഒരേപോലെ പ്രാവർത്തികമാകണമെന്നില്ല. അതുകൊണ്ട് ചിലപ്പോൾ നിയമദാതാവ് ആദ്യം തന്നെ നൽകിയിട്ടുള്ള നിയമം പിൻവലിച്ചുകൊണ്ട് പിന്നീട് പകരം അതിന് തത്തുല്യമായ ആ കാലഘട്ടത്തോട് യോജിച്ച സമൂഹത്തോട് യോജിച്ച മറ്റൊരു നിയമം നൽകിയെന്ന് വരും. ഇത് ഇസ്ലാമിന് മാത്രമല്ല, എല്ലാ നിയമത്തിലുള്ളതാണ്. അത് ഇസ്ലാം നേരത്തെ തന്നെ അംഗീകരിച്ചൊരു സംഗതി ലോകം അത് പിന്നീട് അംഗീകരിച്ചു എന്നുള്ളതാണ്.
അതുകൊണ്ട് ഇത്തരത്തിലുള്ള വിഡിത്തങ്ങളും വിവരക്കേടുകളും പറഞ്ഞതിനും വേറെ മറുപടിയൊന്നുമില്ല. ഇവിടെ സൂറത്ത് ബഖറയോളം യഥാർത്ഥത്തിൽ അഹ്സാബ് ഉണ്ടായിരുന്നു എന്ന് പറയുന്നതിന് യാതൊരു അർത്ഥവുമില്ല. അത് മുസ്ലിം സമൂഹം തള്ളിക്കളഞ്ഞിട്ടുള്ളതാണ്. ഉബയ്യ് കഅബിൽ നിന്നും ഉമർ ബിൻ ഖത്താബിൽ നിന്നും ഇങ്ങനെ രണ്ട് ഉദ്ധരണികൾ ഉദ്ധരിച്ചു വന്നിട്ടുണ്ട് എന്നത് ഖുർആനുമായിട്ട്, ഖുർആനിന്റെ സംരക്ഷണവുമായി, അത് സഹിയാണ് പ്രബലമാണെന്ന് വന്നാൽ തന്നെ അത് ഖുർആനിന്റെ ഉള്ളടക്കവുമായിട്ട് ഒരിക്കലും യോജിക്കാത്തത് കൊണ്ട് മുസ്ലിം സമൂഹം സഹാബിമാരടക്കം അത് തള്ളിക്കളഞ്ഞു. അല്ലെങ്കിൽ ഉമറിനെ പറയാലോ, ഞാനിങ്ങനെ ഒരു ആയത്തുണ്ട്, അത് പിന്നെ ഖുർആന്റെ ആദ്യ ക്രോഡീകരണത്തിന്റെ ഘട്ടത്തിൽ തന്നെ അദ്ദേഹത്തിന് പറയാമായിരുന്നു ഇങ്ങനെ ഒരു ആയത്തുണ്ട്, അതുകൊണ്ട് അത് എഴുതി ചേർക്കേണ്ടതാണ്. അത് അദ്ദേഹവും അന്ന് പറഞ്ഞിട്ടില്ല. അദ്ദേഹം മരണത്തിന്റെ തൊട്ട് മുമ്പാണ് ഇങ്ങനെ ഒരു സംഗതി പറഞ്ഞതായിട്ട് ഉദ്ധരിച്ചു വന്നിട്ടുള്ളത് പോലും. അപ്പോൾ ഇതിനെന്തോ ഒരു പന്തികേടുണ്ട്. അതുകൊണ്ടാണ് പ്രബലരായിട്ടുള്ള ആരും ഇത് ഉദ്ധരിക്കാതെ പോയിട്ടുള്ളത് എന്നതാണ് വസ്തുത. അപ്പോൾ ഇങ്ങനെയുള്ള ചില സംഗതികളാണ് ജബ്ബാറിനെ പോലുള്ള ആളുകൾക്ക് പിന്നെ ഏറ്റവും വലിയ പ്രമാണമായിട്ട് തോന്നുന്നതെങ്കിൽ അത് അവരുടെ വിവരക്കേട് എന്ന് മാത്രമേ അതിനെ സംബന്ധിച്ച് പറയാനുള്ളൂ.